Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, U2C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്. ഇത് പൊട്ടിത്തെറിയാണ്. ബിഗ് ബോസിനെതിരെയുള്ള ശക്തമായ വിമർശനമാണ്. ബിഗ് ബോസെ, ഇങ്ങനെയൊക്കെ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ ഒരു വാണിംഗ് എഴുതി കാണിക്കണം. നടക്കാൻ പോകുന്നത് വധാണ്.
ആ
ചോര തെറി,
ചോര ചോര തെറിക്കും. പക്ഷെ ഇന്നലെ ഇങ്ങനെ പൊരിച്ചെടുക്കലായിരുന്നു, ചോര തെറിച്ചിട്ടില്ല.
ചോര തെറിച്ചില്ല.
ഇന്നലെ നല്ല നല്ല ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒരു സാധനം ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്ത് അങ്ങനെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് മറിച്ചെടുത്തിട്ട്.
ബിഗ് ബോസ് പറയണേ, എടേ എഴുതി കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ സമയം കിട്ടിയില്ല.
അങ്ങനെയല്ല, തുടക്കത്തിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്ത് ഇത് വധാണെന്നുള്ളത്. പിന്നെ ഇത് കണ്ടു നിന്നപ്പോ ഞങ്ങൾ അങ്ങ് ആസ്വദിച്ചു വേടേ, ഞങ്ങൾ നിങ്ങളെക്കാളും സഹിക്കുന്നുണ്ട്.
പിന്നെ
ആരെ? റെന ഫാത്തിമയെ. ആ
സത്യമായിട്ടും ഇന്നലെ ഞാൻ പറഞ്ഞുതരാം, ബിഗ് ബോസ് അത് ആസ്വദിച്ചിട്ടുണ്ടാവും പല സമയത്തും ബിഗ് ബോസിന്.
ആ തീർച്ചയായും ബിഗ് ബോസില് ഒരുപാട് ആൾക്കാർ ഇത് അനുഭവിക്കുന്നുണ്ട്.
ആ അതെ,
ശരിയാണ്, ആബലിന് വേണ്ടിയിട്ട്, ആലിബിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം.
ആലിബ്
പക്ഷെ എഡിറ്ററുടെ കാര്യം നമ്മൾ ഇത്ര കാണുന്നുണ്ടെങ്കിൽ അപ്പൊ എഡിറ്ററൊക്കെ എത്ര കട്ട് ചെയ്യുന്നുണ്ടാവാം.
സത്യം എന്തുമാത്രം റിസ്ക് ഉണ്ടല്ലേ അയാളുടെ.
അതെ,
എന്നാ ആലോചിച്ച് നോക്കി എഡിറ്ററുടെ അവസ്ഥ.
എഡിറ്ററിന് പ്രത്യേകം ഒന്ന് കാണണം പോയിട്ട്. എനിക്കൊന്ന് പ്രത്യേകം കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്നറിയോ, അതായത് ക്രിഞ്ചന്റെയും റെനന്റെയും കട്ട് ചെയ്യരുത്, മാക്സിമം പുറത്തു വിടണം പ്ലീസ്.
റെനേന്റെ പറ്റുവാണെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ശിവനൊന്ന് കൊടുക്കണമെന്ന് പേഴ്സണലായിട്ട് പറയുക, നീ കാണണം.
പേഴ്സണലായിട്ട് വേണ്ട, പേഴ്സണലായിട്ട് വേണ്ട. അതായത് നിങ്ങളൊക്കെ എന്തോരം വലിയ ഭാഗ്യവാന്മാരാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അതിനിവിടെ ബിഗ് ബോസ് ഇത് പുറത്തു വിടണം.
സത്യം
എനിക്കറിയാം ഞാൻ ഭാഗ്യവാനാണെന്ന്, അതുകൊണ്ട് എനിക്ക് പേഴ്സണലായിട്ട് അയക്കണ്ട, എല്ലാവരും ഇത് കാണണം.
അല്ലേ? എനിക്കറിയാം ഭാഗ്യവാനാണെന്ന്, കാരണം ഞാൻ ഇത്രയല്ലേ കാണുന്നുള്ളൂ.
അപ്പോ മാത്രല്ല, ഇത് വലിയൊരു കാര്യം കൂടിയാവും. അതായത് എഡിറ്റർ എന്ന രീതിയിൽ ഞാൻ എന്തോരം സഹിക്കുന്നുണ്ട് എന്നുള്ളത് എഡിറ്റർക്ക് മനസ്സിലാക്കി തരാൻ കൂടിയും പറ്റും.
സത്യം അതൊരു ഭീകരമായിരുന്നു കേട്ടോ.
എല്ലാം പുറത്തുവിടും. അതെ, ആ
കാരണം നമുക്കറിയാം, നമ്മളെപ്പോഴും പറയാറുള്ളതാണ് ഈ റെന ഭയങ്കര ഇറിറ്റേറ്റിംഗ് പേഴ്സണാലിറ്റിയാ.
അതെ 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 അതെ
അത് പല സമയങ്ങളിലും ഒരാവശ്യമില്ലാത്തടത്ത് പോയിട്ട് ഇടപെടും.
അതെ. ഈ ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോഴേ നമുക്കൊരു അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അപ്പുറത്ത് വേറൊരു അഭിപ്രായം വരും.
ഇപ്പൊ ഈ
പക്ഷെ റെനയുടെ കാര്യത്തിൽ ഒരേ അഭിപ്രായമായിരിക്കും എല്ലാവർക്കും,
റെനേന്റെയും ക്രിഞ്ചന്റെയും കാര്യത്തിൽ അങ്ങനെയാ, എല്ലാവർക്കും ഒരേ അഭിപ്രായം, ഒരേ വായിൽ ഉത്തരം ഉണ്ടാവുള്ളൂ അവർക്ക് രണ്ടുപേർക്കും.
ഒരേ അഭിപ്രായം. അതെ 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 അതെ.
മറ്റുള്ളവരെന്തും ആയിക്കോട്ടെ, മറ്റുള്ളവരെ കുറിച്ചൊക്കെ ചിലപ്പോ രണ്ട് അഭിപ്രായങ്ങൾ വന്നേക്കാം, മൂന്ന്, അതാ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ ചിലപ്പോ ഓരോ അഭിപ്രായങ്ങൾ വരും.
രണ്ടും മൂന്നൊക്കെ വരും. അതെ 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 അതെ.
പക്ഷെ ഇവരെ കുറിച്ച് മാത്രം രണ്ടഭിപ്രായമല്ല, ഒറ്റ അഭിപ്രായം ഉണ്ടാവുള്ളൂ.
ഒരൊറ്റ പെർസ്പെക്റ്റീവേ ഉള്ളൂ. അതെ.
കാരണം അജാതി വെറുപ്പിക്കുന്ന ആൾക്കാർ വേറെ ഇല്ല ബിഗ് ബോസ് ഹൗസിൽ.
ആ സീസണിലില്ല, ഒരു സീസണിലും ഇല്ല.
ഇതുവരെയുള്ള സീസണിൽ വന്നിട്ടില്ല ഇങ്ങനത്തെ രണ്ട് കണ്ടസ്റ്റൻസ് അത്രയ്ക്കും.
അതെ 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 അതെ
അത് ഇന്നലെ ശരിക്കും റെനേനെ വറുത്തെടുക്കുകയായിരുന്നു നൂറേയും ആദിലയും കൂടി
അതെ. എന്താണ് ഇന്നലെ ആ ഇരുട്ടിൽ സംഭവിച്ചത്? ഞാൻ ആ ഇരുട്ടിന്റെ മറവിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിന് ഞാനൊരു പേരിട്ടിട്ടുണ്ട്, ഇരുട്ടിലെ മുരട്ടിക്കുത്ത്.
ഇരുട്ടിന്റെ മറവിൽ. ആ നല്ല കുത്തായിരുന്നു ഇന്നലെ.
ഒരു സൗണ്ട് മാത്രം അങ്ങനെ കേൾക്കാറുണ്ട്, ഒരു കരച്ചിൽ.
അതെ, ഈ പലരും പറയില്ല ഈ കർമ്മയിൽ ഭയങ്കര വിശ്വാസമാണ്. അത് ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത്. കർമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ട് കേട്ടോ, അങ്ങോട്ട് കൊടുത്താൽ തിരിച്ച് കിട്ടും.
അതെ,
അത് സ്പോട്ടിൽ ചിലപ്പോ കിട്ടിയേക്കാം, ഇല്ലേ കുറച്ച് കഴിയും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എന്തായാലും കിട്ടും.
കിട്ടും. അത് കറക്റ്റ് ആയിട്ട് ഇന്നലെ കിട്ടിയിട്ടുണ്ട്.
എന്തായാലും ആദില ആൻഡ് നൂറ ഇവരെ അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് കിട്ടുന്ന സമയത്ത് നമ്മൾ അപ്പോൾ കൊണ്ടുപോയി ജയിലിടുന്നതാണ്, അതായത് ഒരു കൊലപാതകത്തിന്.
തീർച്ചയായിട്ടും.
അപ്പോ
ആ വളർന്നു വന്ന ഒരു
ഒരു പുഷ്പത്തെയാണ് നിങ്ങൾ
കൂമ്പ്, പുഷ്പം എന്ന് പറയാനായിട്ടില്ല, ഇങ്ങനെ പൊട്ടി മുളയ്ക്കാൻ പോകുന്ന ആ കൂമ്പിനെയാണ് നിങ്ങൾ വേരോടെ തകർത്ത് കളഞ്ഞത്.
അതെ, പറിച്ചെറിഞ്ഞു, എറിഞ്ഞ് നേരെ പോയി ചാടിയത് കക്കൂസിലാ.
അതെ,
കക്കൂസ് പോയിരുന്നിട്ട് വാതിലടിച്ചതിന് ശേഷം പൊട്ടിക്കരയായിരുന്നാ കേട്ടത്.
ഇരുന്ന് പിന്നെ
എഡിറ്റർക്ക് മാത്രമേ ഇത് അറിയുള്ളൂ. സൗണ്ട് മ്യൂട്ട് ചെയ്തത് കൊണ്ട് മാത്രം പുറത്ത് കേട്ടില്ല അന്ന് കരച്ചില്.
അതായത് ആള് ചെയ്തത് വെച്ചൊക്കെ നോക്കുമ്പോ മറ്റൊരാളോട് ചെയ്യുമ്പോ മറ്റുള്ളവരെല്ലാരും ഇരുന്ന് സന്തോഷിക്കുന്നുണ്ടല്ലോ കൂടെയുള്ളവര്. എന്താണ് ഒരാൾക്ക് വന്നപ്പോ എന്ത് പറ്റി?
അതിനെ വന്നത് വലിയ ആയുധാ.
ആ
നെഞ്ചു വിരിച്ച് ഒരാൾക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അതായത് ഇതിനെ ചെറുക്കണമെങ്കിൽ ഒന്ന് മുന്നിൽ നിന്ന് കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും
റെന ഫാത്തിമക്ക് സംഭവിക്കാതിരിക്കാൻ മുന്നിൽ നിന്ന് ചെറുത്ത് നോക്കാന്ന് കരുതുമ്പോ വരുന്നത് ആരാ? ആദിലാൻ നൂറ. അതിൽ നൂറെ ഞാൻ അങ്ങനെ ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ ഒരു തവണ ചോദിച്ചു പോയി, അല്ല മോളെ, മോള് സംസാരിക്കൂല, ഞങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ എപ്പോഴും ആദിലയാണ് മറുപടി തരുന്നത്, നൂറ സംസാരിക്കാറില്ലേന്ന്.
സത്യം.
അപ്പൊ ആദിലൊരു ചിരി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് അറിയോ? ഇതാണ്,
ഞാൻ ഇതാണ് ലാലേട്ടാ സംസാരിക്കാൻ സമയം കൊടുക്കാത്തത്. കൊടുത്ത കൊടുത്ത ഇതായിരിക്കും അവസ്ഥ.
ഞാനെങ്ങാനും സമയം കൊടുത്താ
ഇവിടെ ഒരുത്തനും ഉണ്ടാവൂല.
ഇവിടെ ഒരുപാട് ശവം വീഴുന്നു. ഒരുത്തൻ തൊടൽ വെട്ടിച്ച് ഓടി, നൂറ വാ തുറക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും ഒരുത്തൻ പുറത്തേക്ക് ഓടി.
ഓടി. അതാണ്.
ആ അതെ.
അതിനുശേഷം തിരിച്ചു വന്ന് കേറിയിട്ടുണ്ട്. എന്നാലും
അപ്പൊ പറയുന്നൊരു ഡയലോഗ് ഉണ്ട് ആദില, അതായത് അനുമോള് പറയാണ് അവനെന്നാ ഇനി കൊല്ലും.
ഉം
അപ്പൊ പറയണേ കൊന്നോട്ടെ, നമ്മൾ ഒരൊറ്റ മരണമേ നമുക്കുള്ളൂ മരണം.
ഉം അതെ. ആ
ഇത് 16 തവണ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം?
ഉളുപ്പുണ്ടോ എനക്ക്?
ആ എന്താ സാധനം.
അതാണ് അതിന്റെ ചോദ്യത്തിന്റെ ഉത്തരം.
അപ്പൊ നൂറന്ന് വാ തുറന്നു. അതില് അതായത് നിങ്ങളെ ഞാൻ പിരിക്കുമെന്ന് പറഞ്ഞ ആള് ഇറങ്ങി ഓടി. അതിനുശേഷം പിന്നെ നൂറ അടങ്ങിയിട്ടില്ല.
അതാണ്
നൂറ ഓരോ സമയങ്ങളിലും വാ തുറന്ന ഏതെങ്കിലും ഒരാളവിടെ വീഴുന്നുണ്ട്
ഫയറാണ്. ഫയർ എന്ന് പറഞ്ഞാണ്ടല്ലോ, കണ്ട് ലൈവ് കണ്ടിരുന്നിട്ട് 2:30 വരെ ഞാൻ കണ്ട്.
രാത്രി.
സത്യം, രാത്രി 2:30 വരെ.
അതെ
അതായത് നമ്മുടെ ഷോ കഴിഞ്ഞു, എപ്പിസോഡ് കഴിഞ്ഞു, എപ്പിസോഡ് കഴിഞ്ഞിട്ട് വെറുതെ ലൈവ് ഒന്ന് ഓണാക്കി വെച്ചതാ.
അതെ അതെ.
എന്താ രസം. 2:30 ആയതാ ഞാൻ അറിയുന്നത് പിന്നെ ഈ ലൈവ് തീരുമ്പോ.
അതായത് പകലില് തീ കത്തിക്കഴിഞ്ഞാൽ ഇമ്പാക്റ്റ് ഉണ്ടാവില്ല.
അതാണ് അതിന്റെ ഒരു വൈബ് കിട്ടൂല.
നാട്ട ആ നാട്ട നല്ല ഇരുട്ടുള്ള സമയത്ത് ഈ ഒരു ആംബിയൻസിൽ ഇങ്ങനെ കത്തണം, നിന്നിട്ട് കത്തിക്കണം.
കത്തി.
അതാണ് നൂറി മാതിരി ഇന്നലെ ചെയ്തത്, കത്തിച്ച്.
അതാണ് അക്ബറിന്റെ മഞ്ഞവള്ളി എവിടെയെന്ന് വെച്ചു
അക്ബറിന്റെ മഞ്ഞവള്ളി ഉണ്ടോ? അത് മഞ്ഞയാണ്.
ട്രൗസറിന്.
ആ രണ ഫാത്തിമയുടെ ഷർട്ട് അത് മഞ്ഞയാണ്.
ആ
ആ വള്ളിയിൽ നിന്ന് അടിച്ചുണ്ടാക്കിയതാണ് ആ കുപ്പായേ.
എന്തൊക്കെ സാധനങ്ങളാ.
കേട്ടിട്ടില്ലേ? വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. അതുപോലെ അതായത് അക്ബർ ചക്രവർത്തിയുടെ വള്ളിയിൽ നിന്ന് തുന്നിയിട്ട കുപ്പായാണ് റെന ഫാത്തിമ.
വള്ളി എന്തൊക്കെ സാധനമാടാ റെന പറയുന്ന സ്പോട്ടിൽ. ഞാൻ ഇതെന്താ കാര്യം എന്നറിയോ? ഇതിന്റെ മുന്നേ ഇവരിരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഒനിയിലും അഭിലാഷ്, അക്ബർ അല്ലല്ലോ, ഷാനവാസ്, പിന്നെ നമ്മുടെ Adhila Noora, Anumol, ഇവരെല്ലാരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുമ്പം ഒനിയില് പറയുന്നുണ്ട്, എന്നെയും അനുമോളെയാണ് ഇവള് റെന ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒനിയിലൊക്കെ പറയുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്, കാരണം പെൺകുട്ടിയാണ്. അത് പിന്നെ വേറെ രീതിയിലാണ് അതിന്റെ ഇതൊക്കെ വരിക.
അത് പക്ഷെ അപ്പുറം പക്ഷത്തില്ല കേട്ടോ, അക്ബറിനോ അപ്പാനിക്കോ ആര്യനോ ഇല്ല കേട്ടോ.
ആ ഒരു സാധനം അവർക്കില്ല.
മുന്നിൽ പെണ്ണാണെന്നോ അങ്ങനൊന്നുമില്ല. അത് നോക്കും വേണ്ട, അത് വേറെ കാര്യം.
ഈ ഒനിയിലൊക്കെ പേടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒനിയിലൊക്കെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ വായിന്ന് വരുന്നത് മാറിപ്പോവും.
അതെ അതെ,
ഈ ദിശ മാറിപ്പോവും. അതാണ് അവരുടെയൊക്കെ പ്രശ്നം.
അതായത് വായിലൂടെ വളി വിടുന്ന ആളാണ് ഒനിയിൽ.
അതെ, അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം തീട്ടവർത്താനായിരിക്കും പറയുക. അപ്പൊ അത് പേടിയുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അടിച്ചിരുത്താൻ പറ്റും റെനേനെ, മറ്റൊരാൾക്കും ഇവിടെ പറ്റൂല.
ഈ സീസണില് മൊത്തം എല്ലാ കണ്ടസ്റ്റൻസും എടുത്തോ, ഇത്രയും ഗംഭീരമായിട്ട് അടിച്ചിരുത്താൻ കഴിവുള്ള വേറെ കണ്ടസ്റ്റൻസ് ഇല്ല. Adhila Noora അവരുടെ പവർ എന്ന് പറഞ്ഞാൽ അവർ കൈവിട്ടൊന്നും പോവില്ല. കൊടുക്കേണ്ട കൊടുത്തിട്ട് അവിടെ ഒതുങ്ങിയിരിക്കും. അടുത്തത് വീണ്ടും വരും. നമ്മളിങ്ങനെ കരുതും ഇത് തീർന്നു, ഈ എന്താ ഇതിൽ നിന്ന് പ്രവഹിക്കുന്ന അമ്പുകൾ തീർന്നു എന്ന് കരുതും.
ഒരിക്കലും
തീർന്നുണ്ടാവില്ല. അപ്പോഴായിരിക്കും നമ്മൾ തീർന്നു കരുതുന്ന സമയത്തായിരിക്കും അതിന്റെ പിറകെ തന്നെ അടുത്തത് അസ്ത്രങ്ങൾ ഇങ്ങനെ വന്ന് തറക്കും.
സത്യം, ഇവര് ഒരാള് പറയുമ്പോൾ മറ്റേ സൈലന്റ് ആയിരിക്കും.
അതെ,
ആൾക്ക് പറയാനുള്ള അതിപ്പോ രണ്ട് കണ്ടസ്റ്റന്റും കൂടി ആയതുകൊണ്ട് നൂറയാണ് ഇന്നലെ ഫുള്ള് ഫയറിങ് ഫുള്ള് നൂറേന്റെ ഭാഗത്തുനിന്നാണ്.
അതെ,
നൂറ റെന ഇതായിരുന്നു. അതിനുശേഷമാണ് അതിന്റെ ഇടയിൽ കൂടെ അപ്പാനി വന്നു. അപ്പാനിന്റെ പകുതി ഭാഗം വറുത്തെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി ഓടി അപ്പത്തേക്ക് ബാക്കി
അതായത് തളച്ചെണ്ണ, അതായത് ഈ റെന ഫാത്തിമ റെന ഇങ്ങനെ വറുത്തെടുക്കുന്ന ആ തളച്ചെണ്ണല്ലേ, അതിങ്ങനെ കയ്യിലുണ്ടായിരുന്നു. ആ സമയത്താണ് അപ്പാനി ഇരുന്നത്, ഒറ്റ ചിന്തല. അപ്പൊ ഒരു സൈഡിലായത്, അതിന് മുമ്പ് ഓടി അപ്പാനി. അപ്പാനിക്ക് പിന്നെ ധൈര്യമില്ലല്ലോ.
അപ്പാനി വെറും ഇത്രയും മോശം ഒരു ലീഡറാണെങ്കിലും ക്വാളിറ്റി കൊണ്ടാണെങ്കിലും പിന്നെ ഇത്രയും മോശം. ഇപ്പൊ ഒനിയിലെ പറഞ്ഞല്ലോ വായിക്കൂടെയാന്ന്, അപ്പാനി രണ്ടു പ്രാവശ്യം വായിക്കൂടെ വിടുന്ന ആളാ സത്യമായിട്ടും. കാരണം ഒരു പെണ്ണിനെ ഇപ്പൊ പമ്പ പറഞ്ഞു പെണ്ണിനെയാണ് തെറി വിളിച്ച പ്രശ്നം ഒനിയില് വിളിച്ചത്. അപ്പാനി പറഞ്ഞ വർത്താനം അത്രയ്ക്ക് മോശമാണെന്നാണ് പറയുന്നത്.
ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ്.
അതായത് അത് നമുക്കിപ്പോ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അങ്ങനത്തെ ഒരു സാധനമാണ് വിളിച്ചേ എന്നുള്ളതാണ് ന്യൂസ് വരുന്നത്.
എന്തായാലും അവിടെ ചൈനീസിലൊക്കെ, ജപ്പാനീസിലൊക്കെ വേറെ വരുന്നുണ്ട് പല സാധനങ്ങളും.
അത് വേറെ
അവിടെ പലരും വിളിക്കുന്നുണ്ട് അനുമോളെ.
ജാപ്പനീസ് വരുന്നുണ്ട്, പിന്നെ നാടൻ കിടപ്പറ രംഗങ്ങൾ വരുന്നുണ്ട്, അങ്ങനെ പല സാധനങ്ങളും വരുന്നുണ്ട്.
വമ്പൻ സംഭവമാണ് വരുന്നുണ്ട്.
എന്താണെങ്കിലും ഇന്നലെ ഒരു റോസ്റ്റും ഒരു ഹാഫ് റോസ്റ്റും ഉണ്ടായിരുന്നു.
അർദ്ധരാത്രിയിൽ കൊലപാതകം, ഇരുട്ടിലെ മുരട്ടിക്കുത്ത്.
എന്താണെങ്കിലും നല്ല ഗംഭീരമായിട്ട് പൊളിച്ചടിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ പുലിക്കുട്ടികളാണ്.
അതെ, അത് അവർക്കും അറിയാം, മറ്റു മത്സരാർത്ഥികൾക്കും അറിയാം Adhila Noora തീയാണെന്ന്.
പുലിക്കുട്ടികൾ തന്നെ. അതാണ് ഇപ്പൊ എന്താണ് ഞാൻ ആലോചിക്കുക, അക്ബറിനൊന്നും മിണ്ടാട്ടല്ല നൂറായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ.
ബിഗ് ബോസ് തന്നെ ദൈവമേ, ഇവരെ രണ്ടുപേരാക്കി മാറ്റിയത് നമുക്ക് വലിയ അബദ്ധമായോ.
ഒന്നെന്നെ മതിയായിരുന്നു.
കാരണം എന്നറിയോ, മത്സര ലാസ്റ്റ് ഈ പോക്ക് പോവുകയാണെങ്കിൽ ലാലേട്ടൻ ലാസ്റ്റ് കൈ ഉയർത്താൻ ഏതെങ്കിലും ഒരു വിജയിനെ കൈ ഉയർത്താമല്ലോ, അപ്പുറത്തിന് പോറി ഇപ്പുറത്ത് ആദ്യമായിരിക്കും.
രണ്ടുപേരും ബെസ്റ്റ്, അതായത് ബെസ്റ്റ് കണ്ടസ്റ്റൻസ് എന്നുള്ള രീതിയിൽ ഗെയിം അവരെ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അതെ, ഇവിടെ ഇതുപോലെയുള്ള കൃമികളെ അങ്ങനെ തന്നെ വിളിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ അതിനൊന്നും കാര്യമില്ല. അതെ, കൃമികളാ.
കൃമിയാണ്, ആ കൃമിനെ ശരിക്കും ഇന്നലെ എന്തായിരുന്നോ ചെയ്യേണ്ടിരുന്നത് അത് നൂറ ഭംഗിയായിട്ട് ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ട്.
അതെ, പല രീതിയിലാണ് കൃമികളെ നമ്മൾ ഇല്ലാതാക്കുന്നത് മരുന്ന് കുടിച്ചിട്ട് അല്ലേ?
സത്യം. അതെ,
എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മൂട്ട് കൊണ്ടേ തീയിട്ട് കൊടുത്ത് ഇരുട്ടിലെ മുരട്ടിക്കുത്ത്.
എന്താണെങ്കിലും ഗംഭീരമായിരുന്നു.
അതെ
ഇന്നിപ്പോ ലൈവ് ഒന്നുമില്ല, നമുക്ക് ഇനി വരാനുള്ള എന്താ പ്രമോസ് ഒക്കെ ആയിരിക്കും വരാനുള്ളത് ഇന്ന് രാത്രിയില് വൈൽഡ് കാർഡ് എൻട്രീനെ കുറിച്ചുള്ളത്.
അതെ
എന്തായാലും നോക്കാം. ഇന്നെന്തായാലും ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാവായിരിക്കും ലാലേട്ടന്റെ വക.
അതെ, ലാലേട്ടൻ പിന്നെ ട്രിപ്പ് മൂഡിലാണ്, അതുകൊണ്ടൊരു വൈബ് കിട്ടൂല, പഞ്ചാര മൂഡിലായിരിക്കും ആള്.
ഇന്നലെ ഈ അതെ പറഞ്ഞ ആ ഒരു വൈബ് കിട്ടുന്നില്ല. തീർച്ചയായിട്ടും
നമ്മുടെ ലാലേട്ടനല്ലേ, നമുക്കറിയാലോ, മുത്തല്ലേ, നമ്മുടെ സീറ്റ് ചക്കര കുട്ടിയല്ലേ.
ആളല്ലെങ്കിലും നമ്മുടെ സീറ്റ് ലാലേട്ടനെ. അതെ, അതുകൊണ്ട് പിന്നെ അത് പ്രതീക്ഷിക്കണ്ട, ഇന്നൊന്നും തീരെ പ്രതീക്ഷിക്കണ്ട.
അതെ അതെ അതെ.
പക്ഷെ ഒരു ജസ്റ്റ് ഒരു ചോദ്യം ഉണ്ടാവും.
ആ, പക്ഷെ നമുക്ക് വലിച്ചീറ
കാരണം ആ നമുക്ക് കീറാനുള്ള സാധനം കിട്ടും, മൂടിച്ചിടല.
മൂടിച്ചിടില്ല. അത് ഈ ഒരു ടാഗുമായിട്ടാണ് പോയിരിക്കുന്നത് തോന്നുന്നത് Adhila Noora മൂടിച്ചിടില്ല.
സത്യം. അവരെ ഉള്ളില് ഒതുക്കി ഇങ്ങനെ വെച്ചോണ്ടിരുന്ന സാധനേ ഇന്നലെ എല്ലാവർക്കും മനസ്സിലായി, നൂറേന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
റെനെ അത് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷന്റെ പീക്കായിരുന്നു. ഞാനതാണ് ഞാൻ ഉറങ്ങാതിരുന്നത് പണ്ടാരത് കണ്ടിട്ടുള്ളൂ. അത് ഞാൻ അജാതി കൊടുക്കൽ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതാണ്.
എന്തൊരു സുഖമായിരുന്നു അറിയോ, കിടന്ന് ഉറങ്ങാൻ തന്നെ മനസ്സിന് ഓഫ് ഒരാശ്വാസത്തോടെ ഉറങ്ങി.
അതായത് വലിയ ഒരു അഗ്നിപർവ്വതം പൊട്ടിക്കഴിഞ്ഞ് ഇങ്ങനെ ഒലിച്ചിറങ്ങി അങ്ങ് തണുക്കും, അപ്പൊ കിട്ടുന്ന ഒരു ആശ്വാസം.
ആ ആ ഒരു സുഖം ഭയങ്കരം തന്നെയായിരുന്നു.
വാവ് wow wow, what a satisfaction.
അപ്പൊ എന്താണെങ്കിലും വരാം.
അവിടെ റന ഫാത്തിമയെ ബാക്കി വെക്കണം, ആ ഒരു ഒറ്റ കാര്യമേ നമുക്കുള്ളൂ.
എന്റെ ക്രിഞ്ചനെ
എന്റെ ക്രിഞ്ചനി ആര്യ റന ഫാത്തിമനെ അവിടെ വെക്കണം.
എനിക്ക് ഇനിയും കുറച്ചുകൂടി കാണാനുണ്ടെന്ന്.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.